മണവാളനെ അറിയോ?
വിളിച്ച് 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 ആ.
ഇതെന്താണ് കോഴിയാ? കോഴിക്കിട്ടേക്കണ
എന്താ അങ്ങനെ പറഞ്ഞെ?
എപ്പോഴും പറഞ്ഞ കാര്യാ.
എനിക്ക് നിങ്ങൾ ഞാൻ തിന്നും നിങ്ങൾ പറയാറുണ്ട്, ഇതെന്താ കോഴിക്കിട്ടേക്കണ പോലെ ഇട്ടേക്കണ?
കോഴിക്ക് ഞാൻ ആടാൻ പറഞ്ഞ ആടണം, പാടാൻ പറഞ്ഞ പാടണം.
ആ, പറ, പറ.
തുത്തുരു തുത്തുരു തുത്തുമ്പി. പിന്നെ മറ്റേ കേസൊക്കെ വന്നപ്പോ ഞാൻ ഒഴിവാക്കിക്കോ, നിങ്ങക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞു.
സംഭവം ഉണ്ടായി. ഇത് കണ്ടാ ഞാൻ ആ ഒരു പിറ്റേ ദിവസം തന്നെ ഒരു സുനു.
അയ്യോ, ഭയങ്കര നാണാണല്ലോ ആൾക്ക്.
കുഴപ്പമില്ല. ദോശ.
ആ.
ദോശ.
ചില നമ്മള് വീഡിയോയില് മഷു കാണുമ്പോ കുറച്ചുകൂടെ വലുത് പോലെ തോന്നും, പക്ഷെ നേരിട്ട് കണ്ടപ്പോ കുഞ്ഞ്.
എനിക്കങ്ങനെ പറയണോ?
അത് പേടിയായി, ഞാൻ എന്താ പറയാന്ന് ആലോചിച്ചു. എന്തിനാ
ഭയങ്കര പാവാ.
ഇങ്ങനെ ഇത്ര എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല, because first time ആണ് നമ്മൾ മീറ്റ് ആവുന്നത്.
അസ്സലാമു അലൈക്കും.
ആ. പൊക്കനെ പ്രതീക്ഷിച്ച് വാ വാ മണവാട്ടി.
Hi hi hi, hello.
ഞാനിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം നിങ്ങൾ.
അതല്ലേ, നമ്മള് അടച്ച് ഞങ്ങൾ ആദ്യം അവിടെ ആ വീട്ടിലാ വന്നു നിന്നത്. അപ്പുറം.
ആ വീട് നമ്മുടെ വീടാ.
അതന്നെല്ലേ? ആ.
ഇരിക്ക് ഇരിക്ക് നിങ്ങള്.
പണിഷ്മെന്റ്.
പണിഷ്മെന്റ് ഉണ്ടോ?
കേറി പറയുന്നത്.
ഗോൾഡൻ ബട്ടൺ. ഞങ്ങള് ചെറിയ ഇനിയിപ്പോ ഒരു family vlog തുടങ്ങാൻ വെച്ചിട്ട് ഒരു പുതിയ ചാനൽ ഞങ്ങള്
രണ്ടുപേരും ക്രിയേറ്റേഴ്സ്.
ആ, അപ്പൊ ഞങ്ങള് പുതിയ family vlog ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കയറി ഇതാ ഗോൾഡൻ ബട്ടൺ ഇങ്ങനെ അണ്ണി നിറഞ്ഞൊക്കെ ഇരിക്കണ്.
ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ.
ആ, നിറഞ്ഞിരിക്കാണ് ഗോൾഡൻ ബട്ടൺസ്. അമ്മ ഹായ്.
മണവാട്ടി, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, വളരെ നല്ല വിശേഷം.
കല്യാണം കഴിഞ്ഞിട്ട് എവിടെയൊക്കെ പോയി?
കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് എവിടെയും പോയിട്ടില്ല. മാൽഡീവ്സ് നമ്മൾ എന്ത് ചെയ്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ ഫംഗ്ഷൻസ് ഉള്ള കാരണം ഇപ്പൊ ഇത് ഇപ്പൊ
അല്ല, ഇപ്പൊ വിരുന്നിന്റെ ബഹളമായിരിക്കുമല്ലോ.
ആ, അത് മാത്രല്ല, ഇനി അതിന്റെ ഇടയിൽ ഫാമിലീസിൽ തന്നെ ഏ, വളരെ ക്ലോസ് ഫാമിലിയായിട്ട് കുറച്ച് കല്യാണങ്ങളുണ്ട്. അപ്പൊ അവരുടെ കൂടിയില്ലെങ്കിൽ ഇനി അത് പ്രശ്നം.
വീഡിയോയിൽ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞു, മണവാളൻ ഓൾറെഡി മണവാളൻ എല്ലാവർക്കും അറിയാം. അറിയാൻ പാലാത്തവർക്ക് ഞങ്ങളുടെ ഓഡിയൻസിനും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണേണ്. നിങ്ങളുടെ family vlog സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ക്യാമറമാരെ മറ്റേ മണവാളൻ ചാനലിൽ തന്നെയല്ലേ വ്ളോഗ്?
ആ, അല്ല, നമ്മുടെ പുതിയ ചാനലുണ്ട്, Manavalan family.
Manavalan family, അടിപൊളി. Family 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 add ചെയ്യുന്നത്.
Family.
ആ, ഞങ്ങള് Family ഉണ്ട്, ഞങ്ങള് ഉപ്പയും ഉമ്മയുണ്ട്. ഞങ്ങളൊരു വൈബ് ഫാമിലിയാണ്, ഉപ്പയും ഉമ്മയും.
ഞാൻ പറഞ്ഞില്ല, അതിന്റെ വീഡിയോയിൽ ഇങ്ങനെ ഒക്കെ പറയണ ഫാമിലിന്റെ കാര്യങ്ങൾ. നിന്റെ പേര്?
ഷഹീൻ ഷാ ശരിക്കും.
ഷഹീൻ ഷാ, അതെ, അതെ, ഞാൻ മണവാളൻ വിളിച്ച് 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 വിളിച്ച്.
മണവാളനെ അറിയൂ.
ആ, അപ്പൊ ഇയാളുടെ പേര്?
ഷഹല.
ഷഹല. ഈ ഷഹലയുടെ ആ, നിന്റെ വീഡിയോ മുമ്പേ മുതലേ ഞാൻ കാണാറുണ്ടായിരുന്നു.
വാ ഇരിക്ക്, വാ നമുക്ക് എല്ലാവർക്കും ഇരുന്നിരിക്കാം, വാ ഇരിക്ക്.
കോമഡി വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഫീൽഡിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക്
ആ സിസ്റ്ററിനായിട്ട് ചെയ്തിരുന്നു.
ആ, അപ്പോഴത്തേക്കും ഞാന് ഇപ്പൊ നിങ്ങളുടെ ഒരു എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ കല്യാണത്തിന്റെ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ ആലോചിക്കണായിരുന്നേ, കറക്റ്റ് ചക്കിക്കൊത്ത ചക്ക. എന്താ വെച്ചാൽ ഇവളുടെ വീഡിയോസ് ഒക്കെ മുമ്പ് ഇത്തിരി നല്ല നല്ല കോമഡി വീഡിയോസ് ഉണ്ടായിരുന്നു, ഞാൻ കുറെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ വീഡിയോസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കറക്റ്റ് ചക്കിക്കൊത്ത ചക്കര, കറക്റ്റ് ആ പെർഫെക്റ്റ് മാച്ച് ആണെന്നുള്ളത്. എന്താ സംഭവം ഉണ്ടായിരുന്നു, നിങ്ങളുടെ കല്യാണത്തിന് ശേഷം ഏതോ ഇന്റർവ്യൂല് മണവാളിനെ പറ്റി ഇങ്ങനെ ചോദിച്ചില്ലേ എന്തോ, അപ്പൊ ഇവളെന്ത് പറഞ്ഞു, അതായത് കല്യാണത്തിന് എന്തോ ഞാനത് അത് കുറച്ച് വൈറലായിരുന്നു തോന്നുന്നു. ഞാൻ അത് കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിയും വന്ന്, പക്ഷെ അടിപൊളി മറുപടിയാണ് ചോദിക്കുക. എന്താ നീ എന്തോ പ്രപ്പോസ് ചെയ്ത ടൈമില് എന്തോ ചോദിച്ചത്,
ആ പ്രാന്തന്റെ
ഡയലോഗ് എന്താ ഡയലോഗ്, ചോദ്യം എന്തായിരുന്നു, എന്താണ് സംഭവം എന്ന് പറയാം.
പ്രപ്പോസ് ചെയ്തപ്പോ എന്തായിരുന്നു?
ക്ലോസ് ഒക്കെ പിടിച്ചോ? ആ.
ആ പ്രപ്പോസ് ചെയ്തപ്പോ അത് ഞാൻ അതെന്തായിരുന്നു, അത് ഞാനാ പ്രപ്പോസ് ചെയ്തത്.
പ്രപ്പോസ് ചെയ്ത ഫസ്റ്റ്?
അപ്പൊ പ്രപ്പോസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞ ഡയലോഗാണ് പറഞ്ഞെടുത്ത പറഞ്ഞെടുത്ത
നാണല്ല, ഒന്നുമില്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഡിഫറെന്റ് വൈബിൽ അങ്ങ് ജീവിക്കാം.
അത് ഞാൻ പ്രപ്പോസ് ചെയ്യുമ്പോ പറഞ്ഞ കാര്യാ.
ആ നീ പറഞ്ഞ, അതായത് അവൻ പറഞ്ഞ കല്യാണം തന്നെ ഭയങ്കര ഒരു സംഭവമാണ് ശരിക്കും. നമ്മൾ ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സും എന്താ പറയാ കൊണ്ടാടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു.
പരിപാടിയായിരുന്നു.
ആനയും ഒട്ടകവും വരെ ഉണ്ടായിരുന്നു. ഏ? പിന്നെ വേറെ കോസ്റ്റ്യൂംസ് ഒക്കെ വേറെ ലെവലിൽ സാധനങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അല്ല, എനിക്ക് ഇവന്റെ ഒരു ക്യാരക്ടർ ഭയങ്കര ഇഷ്ടം.
ഭയങ്കര പൊക്കി പറയാ. I was like, who is he? ഇത്ര പറയാൻ ഭയങ്കര ഇന്നലെ മുതൽ എന്റെ അടുത്ത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തോ.
അല്ല, ഞാനിങ്ങനെ പറയാൻ അത്ര പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന നമ്മൾ ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ വഴിയുള്ള ആ, അങ്ങനെയുള്ള പരിചയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സത്യം. പരിചയമുള്ളൂ. സത്യം.
ആ, അല്ല, എനിക്ക് ഞാനുള്ള കാര്യം പറയണം, പേഴ്സണലി എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്. അടിപൊ- അ- അടിപൊളിയാണ്.
Okay, thank you thank you.
കിട്ടി.
ഇത്രയും വളരെ നഗ്ന സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതിന് എന്ത് ചെയ്ത് വളരെ വളരെ നമ്മൾ നന്ദി
വളരെ
അവിടെ നിന്നിട്ട് മറ്റേ രോമാഞ്ചം.
സത്യം, ഇതിങ്ങനെ കോരി തരിക്കേ.
അപ്പൊ മണവാളൻ അന്നേരം വന്നത് നന്നായി. അന്നേരം ഭാര്യനെ ഇരുത്തിയിട്ട് കുറച്ച് പോയിട്ടുണ്ടല്ലോ.
അവര് വിചാരിക്കേ, ഓ പെയ്ഡ് പ്രൊമോഷനാന്ന് വിചാരിക്കുക, ഓഡിയൻസ് വിചാരിക്കുക, ഓ എന്തോ പൈസ കാര്യമായി കൊടുത്തിട്ടുണ്ട്.
അല്ല, പ്ലാൻ ഇട്ടിട്ട് വന്നതാ, ഇനി തിരിച്ചു പറഞ്ഞോന്ന്.
അല്ല, നീ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ആ, ആ, വിളിച്ചിട്ടുണ്ട് തന്നെ വിളിച്ചിട്ടുണ്ട്.
രണ്ട് പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ എപ്പോഴൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. എന്നാൽ പോലും ഞങ്ങൾ ആ പരിപാടിക്ക് പങ്കെടുത്തിട്ടില്ലെങ്കിൽ പോലും അവൻ ആ, കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള ഒരു മനസ്സ് കാണിച്ചു. ആ, അത് നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് എനിക്ക് വരാൻ വേണ്ടി തന്നെ ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കില്ല.
ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ
നമ്മളിങ്ങനെ ആയിരിക്കണം, കാരണം നമ്മുടെ ആൾക്കാർ അറിയണ്ടേ.
ഏയ് അല്ല, ഓൾറെഡി ഇയാളുടെ വയറ് നിറഞ്ഞു.
എന്റെ വയറ് നിറഞ്ഞു, എന്റെ വയറ് എന്റെ വയറ് ഇപ്പൊ എന്നെ നിറഞ്ഞു.
ഇതൊന്നും വേണമെന്നില്ല.
ഇവിടെ നീ കറക്റ്റ് ക്യാമറ ആയിട്ട് പോയാൽ
ആ എടുത്തോ.
പകുതി സ്ട്രോബെറി ഷേക്ക് കളഞ്ഞു തോന്നുന്നു.
സുഹാനയുടെ സ്ട്രോബെറി
സ്ട്രോബെറി ഷേക്ക് അടിപൊളി.
കൂടിയെന്നുള്ള
ഉം
അല്ല, സോന എപ്പോഴും കുറച്ച് മധുരമൊക്കെ കൂടുതലാണ്.
മധുരത്തിന്റെ ആളായിരുന്നു സോനു.
മധുരത്തിന്റെ ആളാ.
അതല്ലേ, നല്ല രസമുണ്ട്, അടിപൊളി.
അപ്പൊ പോയ ടൈമിൽ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ.
ആ
അതായത് എന്താണ് മോട്ടീവ് എന്താണ്?
നമ്മുടെ എന്ത് എന്താണ് ഇങ്ങനെ ആ ഇത് ഞാൻ
ആര് പറഞ്ഞ? നീ പറഞ്ഞാണോ?
ആ അത് കേട്ടറിഞ്ഞൂടെ?
പറഞ്ഞു കൊടുത്തതാ.
പറഞ്ഞു കൊടുത്തതാണ്. ആ അതായത് മണവാട്ടിനോട് പറഞ്ഞു കൊടുത്തതാണ് ഒരു പ്രത്യേക ഒരു കാര്യം.
ഉം ആ എങ്ങനെ നമ്മുടെ സ്കീം എന്താണ്, നമ്മുടെ മോട്ടോ പറഞ്ഞു കൊടുത്ത മോട്ടോ,
അതാണ് മോട്ടീവ്. ആ ആ സ്കീം പറഞ്ഞു
ഉം, മണവാളൻ ആടാൻ പറഞ്ഞ ആടണം, പാടാൻ പറഞ്ഞ പാടണം.
അതാണ് നമ്മുടെ മോട്ടോ.
യവ.
ആക്റ്റീവായി നിക്കണ
ആക്റ്റീവായിരിക്കണത്. അതായത് അന്ന് നീ ഒന്ന് പാടാൻ പറഞ്ഞ കേക്കട്ടെ,
ആ പറ പറ പറ
പാടാൻ പറഞ്ഞല്ലേ, പാടാൻ പറഞ്ഞ ഇപ്പൊ പാടും.
പാട്.
പാടണോ
ആ പറ പറ നോക്കട്ടെ.
ആ
ശാലിയോ? മറ്റേ സാധനം കിജിയെ.
തുത്തുരു തുത്തുരു തുത്തുമ്പി തുത്തുരു തുത്തുരു തു തുത്തുരു തുത്തുരു
ആ തുത്തുരു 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 തു ആ
ഫസ്റ്റ് സോന
ആ ചുണ്ടത്ത് ചെത്തി
ചെല്ല ചെണ്ട് വിരിഞ്ഞു. ആ തുത്തുരു തുത്തുരു തുത്തുരു.
തുത്തുരു.
കണ്ട പാടാൻ പറഞ്ഞ പാടി കുട്ടി.
പൊളി.
ഞാൻ ചോദിക്കും, ഇവര് ലവ് മാരേജ് ആണ്.
ആ ആ
അപ്പൊ ഞാൻ ചോദിക്കണായിരുന്നു എന്തായിരുന്നു ആ ആദ്യം നീയല്ലേ പ്രപ്പോസ് ചെയ്തത്?
ആ ഞാനാ പ്രപ്പോസ് ചെയ്തത്.
എങ്ങനെ എങ്ങനെ പരിചയപ്പെട്ടു?
ഇപ്പൊ ഏകദേശം ഒരു ഏഴ് വർഷമായിട്ട് ഞങ്ങൾ റിലേഷൻഷിപ്പാണ്. ഇനി എട്ടാമത്തെ വർഷമാണ് ഇപ്പൊ.
ഏഴു വർഷമായിട്ടാ
Wow,
ഏഴ് വർഷം റിലേഷൻഷിപ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ വർഷത്തിലാണ് ഇപ്പൊ കല്യാണം കഴിച്ചത്.
ആണോ?
ആ
ഉം ഞങ്ങള് കോ- ഞാന് കോളേജില് ഫസ്റ്റ് ഇയർ ചേരുമ്പോ അവിടുത്തെ സീന് ഇല്ല,
അല്ല, ആ ടൈമിൽ വീഡിയോ ഒക്കെ ചെയ്തോണ്ടിരിക്കുന്ന ടൈമാ അല്ല?
ഏയ് ഇല്ലില്ല, വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ രണ്ടാളും ഇല്ല
ആണോ? നീ വീഡിയോ ചെയ്യില്ലേ?
ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ല.
ചെയ്തേന്ന് മറ്റേ അന്ന്
ഏയ് നീ ആ ടൈമിലൊക്കെ ആ
ടിക്ടോക്കില് ആ കുറച്ച് ടിക്ടോക്ക് അല്ല
ടിക്ടോക്കിന് മുന്നേ.
ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു ലവ് സ്റ്റോറിയും കേൾക്കാം.
വീട്ടില്, ആ
love story.
ആ
വീട്ടിലെങ്ങനെയാണെന്നാ ചോദിച്ചത്. ഏത് വീട്ടിലറിഞ്ഞപ്പോ ഇത്രയും തങ്കപ്പെട്ടൊരു ചെക്കനെ കിട്ടുന്ന പറഞ്ഞപ്പോ വീട്ടുകാർക്ക് ഭയങ്കര ഹാപ്പി ആയി അല്ലേ?
ആ
ഇത്രയും സ്വൽസഭ
Reality പറഞ്ഞാ മതി കേട്ടാ.
അങ്ങനെയല്ല, അവളുടെ മുഖം കാണുമ്പോഴത്തേക്ക് മുഖത്ത് എന്തോ ഉണ്ട് കാര്യമായിട്ട്.
മുഖത്തുണ്ട്, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
പറഞ്ഞെടുക്ക് ഞാന്
ഏ ആ അങ്ങനെ ഉം, എന്താണ് മണവാളൻ എന്നെ പ്രപ്പോസ് ചെയ്തു.
എന്താ
പിന്നെ നമ്മളിങ്ങനെ ഇതായി. പിന്നെ നമ്മള് സീരിയസ് ലവ് ഒന്നല്ല ഫസ്റ്റ്. അപ്പൊ വീട്ടിൽ പറയും, വീട്ടിൽ പറയണ്ടല്ലോ, അങ്ങനെയാണെങ്കി
ടൈം പാസ് ആയിരുന്നു.
നമ്മള് സത്യങ്ങളൊക്കെ വിളിച്ചു പറയല്ലേ.
പറഞ്ഞാ പോരെ.
എന്നിട്ട് പറ.
അപ്പൊ അവൻ പറഞ്ഞില്ല. പിന്നെ സീ ഒരു കമ്മിറ്റ്മെന്റ് വന്നപ്പോ വീട്ടിൽ പറഞ്ഞു.
ആര് വീട്ടിൽ പറഞ്ഞു?
ഓൾറെഡി ഇക്ക ഏ, ആരാണ്?
ഇക്ക ഇക്ക
അയ്യോ,
അയ്യോ അറിയാണ്ട് പുറത്തൊന്നും.
അല്ല, ഇക്കാന്നാണോ വിളിക്കാറ്?
അത് നമ്മള് സീനിയറിന്
എന്നെ ഒരു വിലയില്ലെന്ന്. ഒരുത്തി ബഷി, ഒരുത്തി ബേബി.
അതെ
ബേബിക്ക് എന്താ കുഴപ്പം?
അതന്നെ
ആ അത്ര ക്യൂട്ട
ബേബിക്ക് ഒരു കുഴപ്പമില്ല, ബേബി കിടന്ന് ഉറങ്ങലുണ്ട്.
പറഞ്ഞു
പക്ഷെ ഇത് കേൾക്കണ ആൾക്കാരാണ്.
ക്യൂട്ടായി കെയർ ചെയ്യണതല്ലേ.
പറഞ്ഞു കൊടുക്ക്.
ആ സീനിയർ ആയിരുന്നു കോളേജില്.
സീനിയേഴ്സ് നമ്മള് ഇക്കാന്ന് വിളിക്കാലോ, അപ്പൊ അതങ്ങ് ഇതായി.
ആ അങ്ങനെ നീ കോളേജിലൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ കണ്ടാ തോന്നില്ല എന്നുള്ളത്.
കണ്ടോ,
പിന്നല്ല ഒരു സപ്ലി ഒരു സപ്ലി പോലും ഇല്ലാണ്ട പാസ്സായത്.
ഞാൻ പാസ്സായിണ്ട്, പാസ്സായത്.
ആണോ?
ആ എന്താ പറഞ്ഞപ്പോ തന്നെ
ഓൾറെഡി ആളുടെ പെങ്ങളെയും ഉമ്മാനൊക്കെ കൊണ്ട് തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
അവരൊക്കെ ഭയങ്കര ചില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ പെങ്ങളുടെ വീഡിയോ
സിമ്പിളായിരുന്നു അല്ലേ?
ആ
നമ്മുടേതായിരുന്നു
നിനക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്ന
ആ
കോംപ്ലിക്കേറ്റഡ്
ടൈമിലാണ് നിന്റെ പെങ്ങളുടെ വീഡിയോ ഞാൻ കാണുന്നത്.
പെങ്ങളുണ്ട്.
അല്ലേ ബേബി?
അന്നേ മനസ്സിലായോ പെങ്ങളും
ആ
ബേബി
നല്ല
അപ്പൊ നമ്മള് ഇവരെ ഫാമിലി കുഴപ്പം, എന്റെ ഫാമിലിയിലും അങ്ങനെ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇല്ലല്ലോ മുഖത്ത് ആര്
ഏയ്
ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല,
മുഖത്ത് അങ്ങനെ ഒരു സാധനം കാണല്ലോ.
സീരിയസ്ലി ഒരു പ്രശ്നമില്ല. കാരണം എന്റെ താത്താടെ ലവ് മാരേജ് ആയിരുന്നു,
ഒരു പ്രശ്നമില്ല.
സമ്മതിച്ചു.
ഫുള്ള്
സമ്മതിച്ച്. പിന്നെ മാമന്മാരൊക്കെ അന്വേഷിച്ചു, അന്വേഷിച്ചപ്പോ
അന്വേഷിച്ചപ്പോ ലോക കുരുത്തം കെട്ടവനാണ്.
അല്ല, അതൊക്കെ തന്നെയല്ലേ?
അല്ല, ഓൾറെഡി ഒതുക്കിന്നൊക്കെ വന്ന് ചോദിച്ചെങ്ങനെ പറയണമെന്നൊക്കെ.
ചാക്കിട്ട് നാട്ടുകാരൊക്കെ ചാക്കിട്ട് കെട്ടിയിട്ട്
ചാക്കിട്ട് പിടിച്ച്, അതുകൊണ്ട് പിന്നെ ഒന്നും കിട്ടിയില്ല അവർക്ക്. അപ്പൊ പിന്നെ ഓക്കെ പറഞ്ഞു. പിന്നെ മറ്റേ കേസൊക്കെ വന്നപ്പോ നമ്മളോട് കൊറേ ആൾക്കാർ പറഞ്ഞിട്ടാ ഒഴിവാക്കിക്കോ, നിങ്ങക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഞാനും ഓൾറെഡി ഇഷ്ടപ്പെട്ട
നമുക്ക്
പിന്നെ അത് അത് നാട്ടുകാരല്ലല്ലോ തീരുമാനിക്കുന്നത്. നമുക്ക് പറ്റിയാണെല്ലാം നമ്മൾ
കേസ് വന്നത് ഓൾറെഡി ഇപ്പൊ വേറിട്ടാന്ന് ഞാൻ ഓൾറെഡി ഇവിടെ വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കറിയാം.
ഒരു ഇടിക്കേസാണ് കേട്ടോ.
ആ അല്ലാണ്ട് വല്ല പീഡന കേസും കഞ്ചാവ് കേസൊന്നുമല്ല.
ഞാനതാണ് പറഞ്ഞത്. ആൾക്കാർ വിചാരിക്കേ വേറെ എന്തെങ്കിലും വിചാരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ കാര്യം
ഇവര് ഇപ്പൊ ആകെ ഫുൾ എം ഡി എം പീഡനം ട്രെൻഡിങ്.
അങ്ങനത്തെ പരിപാടി ഒന്നും
അതല്ല, ഇത് ചെറിയ ഒരു അടിക്കേസാണ്. അതിൽ ചെറിയ ആ M M A Boxing ആണ്.
ആള് മറ്റേ M M A boxer അപ്പൊ പിന്നെ ഒരു ഇടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പത്തെണ്ണം തിരിച്ചു കൊടുക്കും.
കൊടുക്കണ്ടേ? അപ്പൊ കൊടുത്ത താങ്ങാത്തവരാകുമ്പോ അവർക്ക് പിന്നെ നമുക്ക് കേസ് വരും. ഇതെന്താ ചെയ്യാ?
വെളിപ്പെടുത്തണ്ടേ?
Manavalan family എന്നും പറഞ്ഞിട്ട്
ആ manavalan family എല്ലാരും സബ്സ്ക്രൈബ് സെർച്ച് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണല്ലേ? ആ
അതേപോലെ തന്നെ മണവാളന്റെ ഓഡിയൻസും
ആ. നേരെ ഇവരുടെ ഓഡിയൻസ് പിന്നെ കാണാത്തവരുണ്ടാവില്ല.
അറിയാലോ.
ഇവരെ അറിയാത്തവരാരല്ലേ?
ആരല്ലേ?
അറിയാലോ.
എന്നും യൂട്യൂബിൽ ട്രെൻഡിങ്ങിന്ന് ഇറങ്ങാണ്ട് നിക്കണവരാണ്.
ഞങ്ങളിപ്പോ കുറച്ചാളാ.
ആ
എട്ട് പത്ത് ചാനലുള്ളോണ്ട്
ആ ഇവിടെ ആരെങ്കിലും ഇടുന്നുള്ള
മടുത്ത് ഗൈസ്, ഇത് കേട്ടോ, ഇതൊക്കെ നിരത്തി വെച്ചിട്ട് ഇനിയും ഫ്ലേവറൊക്കെ കൂടിക്കഴിഞ്ഞേ വീട് ഇനി പ- പുതിയ
ഇതിൽ ആരെങ്കിലും ഇടുന്നുള്ള കൺഫ്യൂഷൻ. പിന്നെ വേറെ സംഭവം ഉണ്ടായി. ഇത് കണ്ടാ, കല്യാണം കഴിഞ്ഞ ആ ഒരു പിറ്റേ ദിവസം തന്നെ രണ്ട് ദിവസം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞങ്ങളന്ന് എന്ത് ചെയ്തു, ഒരു പുതിയ വണ്ടി നമ്മുടെ ഫ്രണ്ടിന് വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ,
വണ്ടി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു ബൈക്ക്. അപ്പൊ ഞങ്ങളൊന്ന് പുതിയ വണ്ടി ആയതുകൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി, ജസ്റ്റ് വീടിന് പുറത്ത് ഇപ്പൊ ഇവിടുന്ന് അഞ്ച് കയറി കുറച്ചൊരു അര കിലോമീറ്റർ പോലും പോയിട്ടില്ല. ആ ബൈക്ക് ഷാൾ എന്ത് ചെയ്ത് ടയറിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് എന്ത് ചെയ്ത് അപ്പൊ തന്നെ ആളുടെ ബോധമൊക്കെ അപ്പൊ സ്പോട്ടിൽ പോയി.
ആ തലറങ്ങി വീണ്.
ഇറങ്ങി. ഇല്ലില്ല, നിലത്ത് വീണില്ല, കുടുങ്ങിയുള്ളൂ.
പെട്ടെന്ന് ശ്വാസം മുട്ടിയല്ല, അപ്പൊ തലറങ്ങി വീണ്.
ബ്ലാക്ക് ഔട്ട് ആയി പോകുന്നുണ്ടോ?
ആ, അപ്പൊ എനിക്കെന്നെ എടുത്തിട്ട് ഓടി.
എടുത്തിട്ട് പൊക്കി.
ഇതിത്തെ പോലെ ബാഹുബലി
ആൾക്കാരൊക്കെ പൊക്കിയിട്ട് എന്ത് ചെയ്ത് ഓടി കൂടി പൊക്കണ പൊക്കണ പിന്നെ അടുത്ത് നോക്കി ഓടി ഒറ്റക്ക് പൊക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് അതേ പിന്നെ ടെൻഷൻ.
കുടുങ്ങിട്ട് തലടിച്ച് വീണ.
ഇല്ല ഇല്ല ഇല്ല, ഇത് പോയപ്പോ നിന്നെ പിടിച്ചപ്പോ ഞാൻ
ഞാൻ ഓൾറെഡി പിടിച്ചിരിക്കുന്നു. അപ്പൊ ഈ കുടുങ്ങിയപ്പോ ഞാൻ മുറുക്കി പിടിച്ച്, അപ്പൊ എന്നെ ആള് ബ്രേക്ക് ഇട്ടു.
Break ചെയ്തു.
അതുകൊണ്ടൊന്നും പറ്റിയില്ല.
എന്റെ അമ്മ, എന്ത് ഭാഗ്യം.
ആ ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളില്.
അത് കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം?
ഉള്ളില്. ആ ഇപ്പൊ
ഫുഡ് കഴിക്കാല്ലേ ബാ ശാലു. ശാലിന് കൈ കഴുകുന്ന ശീലല്ല, എന്നാലും എന്ത് ചെയ്ത് നിങ്ങളൊക്കെ എന്ത് വിചാരിക്കും വെച്ചിട്ട് കൈ കഴുകണ.
ആർക്കാ ശീലമില്ല.
മണവാളൻ കൈ കഴിക്കാൻ പിന്നെ മണവാട്ടിയും കൈ കഴിക്കാൻ.
വാ, നിങ്ങളിരിക്കുക, ഒരുമിച്ച് ഇരിക്കുക.
ചെയ്തിട്ടുള്ളൂ.
നമുക്ക് ഒരുമിച്ച് അങ്ങനെ
മണവാളും മണവാട്ടിയും ആദ്യം ഫുഡ് ഇവര് ഞങ്ങളിരുന്നാലും ഇരിക്കുള്ളൂ.
ആ ഞങ്ങൾ നിങ്ങളിരുന്നാലേ ഞങ്ങൾ ഇരിക്കുള്ളൂ.
ഇതെന്താണ് കോഴിയാ? കോഴിക്കിട്ടേക്കണ പോലെ.
അങ്ങനെ
എന്നെ അപമാനിച്ചു. ഇവള് പറയാറുള്ള കാര്യം അത്.
ഞാൻ വിചാരിച്ചേ ഈ കോഴി ആ അത് കോഴി.
സത്യം പറഞ്ഞിട്ട് ഇത് മലപ്പുറം പറഞ്ഞോ അങ്ങനെ.
ഇവളെപ്പോഴും പറഞ്ഞ കാര്യാ.
എനിക്ക് നിങ്ങൾ ഞാൻ തിന്നും നിങ്ങൾ പറയാറുണ്ട് ഇതെന്താ ഈ കോഴിക്ക്
കോഴിക്ക്
ഇവിടെ എപ്പോഴും പറഞ്ഞ കാര്യ ബ- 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 ബ എന്നൊക്കെ വിളിക്കുക.
ഞാൻ വിചാരിച്ചു ഇവരെ ഇവരെങ്ങനെ ഈ സത്യം മനസ്സിലാക്കി വിചാരിച്ചു.
മനസ്സിലാക്കി. ഞാന് ഞാനൊരു കോഴിയാണോ? ഏ? സത്യം പറഞ്ഞു.
അതെ.
ഏ? മനസ്സിലാ.
ഇത് രാവിലെ അവിടെ
മന്തി ആരുണ്ടാക്കി? നിങ്ങളുണ്ടാക്കിയ?
രാവിലെ എണീറ്റ് ആ കിണറില് കിണറില് ആ, ഇറങ്ങി കിണറിൽ ഇറങ്ങിയിട്ട് കോഴിനെ പിടിച്ചിട്ട്
അടിപൊളി മന്തി.
ഒരു പെർഫെക്റ്റ് കറക്റ്റ് മന്തി.
ഒരു രക്ഷ- ഒരു രക്ഷയില്ല. അടിപൊളി, ഒന്നും പറയാനില്ല.
പിന്നെ ഇനി ഇനി ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് മറ്റേ മറ്റേ പിന്നെ ഇതിന്റെ ഡബിൾ വെയിറ്റ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ മാത്രമല്ല രണ്ടുപേരും.
ഏയ്, ഇയാള് നല്ല കഴിക്കും, പക്ഷെ ഒന്നും കാണായിട്ടാ.
ചില ജീനൊക്കെ അങ്ങനെയാണ്.
ആരോഗ്യ.
അതൊക്കെ
അപ്പൊ അപ്പൊ ഇനി നിങ്ങൾ വരുന്നോ?
ഫുഡ് കഴിച്ചോ?
വാ, നിങ്ങൾ ഇരി, വാ. നല്ല കട്ട് ചെയ്തു, നല്ല കട്ട് ചെയ്തു. ഷൂട്ടിംഗ്
സുനു.
അയ്യോ, ഭയങ്കര നാണാണല്ലോ ആൾക്ക്. വീഡിയോയിലൊക്കെ കണ്ടപ്പോ ഞാൻ
ഇത്ര നാണോ?
മണവാളും മണവാട്ടിക്ക് ഇല്ലാത്തതാണോ?
ആ, ഞാൻ സുനുവിന്റെ വീഡിയോസ് കണ്ടപ്പോ നല്ല ആക്റ്റീവ് ആണെന്ന് വിചാരിച്ചു. ഭയങ്കര നാണാ കുട്ടിക്ക്, ഷൈ പേഴ്സൺ ആണല്ലോ.
എന്ത് വിശേഷം?
ഓ.
കുഴപ്പമില്ല.
ആ തട്ടിമുട്ടിയൊക്കെ പോണെന്ന്.
എത്ര ക്ലാസ്സിലായി ഇപ്പൊ? ഇപ്പൊ എത്ര ക്ലാസ്സിലായി?
എന്തായിരുന്നു ലഞ്ചിന്? ദോശ.
ദോശ.
ഒരു പാട്ട് പാടാ ദോശയുടെ.
ദോശ ഒന്ന് പോടും.
ദോശ.
ആ.
ദോശ.
എനിക്ക് നാണമൊന്നുമല്ല.
നിനക്കൊന്നും
സൂപ്പർ. നമുക്ക് ഇനി ഇറങ്ങിയാലോ?
ഏ, ഞാൻ പറഞ്ഞില്ലേ, മണവാളും മണവാട്ടി വന്ന ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം പോവാ, അതാണ്.
പിന്നെ ഒരു ദിവസമാവാം നമുക്ക്, അല്ലേ?
പരാമർശിനെ പറ്റി എന്തൊക്കെയോ മണവാട്ടിരുന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
എന്താ വെച്ചാല് നമ്മള് വീഡിയോയില് മഷു കാണുമ്പോ കുറച്ചുകൂടെ വലുത് പോലെ തോന്നും. പക്ഷെ നേരിട്ട് കണ്ടപ്പോ കുഞ്ഞ്.
കുഞ്ഞാണ്.
ഇവിടെ ഇവിടെ പതിനൊന്ന് വയസ്സായപ്പോഴേ മുരടിച്ചു പോയി.
എന്ത് അതല്ല, നല്ല മനസ്സുള്ള ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ എന്നെ പറ്റി നല്ലത് പറയും.
പിന്നെ പിന്നെ വ- വളർന്നില്ലേ?
സത്യങ്ങൾ പറയും.
ആ, നല്ല മനസ്സില്ലാത്തവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അതാരാണ്? തൊട്ട് കാണിക്കാൻ പറ്റുമോ?
ആ, അത് തൊടാൻ പറ്റില്ല. ക്യാമറ
തൊടാൻ പറ്റില്ല, തുപ്പി കാണിക്കാന്ന്.
കമന്റ്. ആ, ഇനി പറ, ഇനി സോനു, ഇനി സോനുവിനെ പറ്റി എന്താ പറയുന്നത്? രണ്ട് വാക്ക്.
എന്താ പറയാനുള്ളത്?
സോനു.
വിഷമാവണ്ട.
അത് പേടിയായി, ഞാൻ എന്താ പറയാന്ന് ആലോചിച്ചിട്ട്.
വിശ- നേരത്തെ ഇത് ചോദിച്ചപ്പോ പിന്നെ വെള്ളം, അതേ വെള്ളം, ഇനി വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഒറ്റ പോക്ക്
ആ ഓടിയതാ. ഇപ്പൊ എന്തേലും എടുക്കാൻ ഓടും.
ഓടും. ആ.
എന്നെ കുറിച്ച് പറഞ്ഞ ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഭയങ്കര വിശാല മനസ്സാണെന്ന്, ഇല്ലേ? അല്ലേ? അതെന്താ ആ മുഖത്ത് കണ്ട?
അമ്മായി ഇവിടുന്ന് കൈയടിക്കുന്നത്.
കണ്ടാ, ഇവിടെ ഇത്ര കയ്യടി കിട്ടി. ഇത്രയും കയ്യടി കിട്ടിയത് ഇപ്പോഴാണ്.
പാ- ഭയങ്കര പാവാണ് കേട്ടോ ആള്.
ശാലുവിനെ പോലെ, മണവാട്ടിനെ പോലെ.
പാവായിട്ട്. എന്തിനാ?
ഭയങ്കര പാവാ.
ആ, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നുണ്ട്. മണവാട്ടിയപ്പത്തല്ലേ നിന്റെ മനസ്സിൽ മനസ്സിലാവുന്നുണ്ട്.
ആക്ച്വലി ഞാൻ ഇത്ര എക്സ്പെക്ട് ആക്കിയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇത്ര എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. Because first time ആണ് നമ്മൾ മീറ്റ് ആവണത്. അടിപൊളി, നമ്മുടെ വൈബ്.
അതന്നെ, ഞങ്ങൾ എവിടെ പെട്ടെന്ന് മാച്ച് ആവും.
നമ്മൾ നിക്കാൻ പറഞ്ഞിട്ടും കേൾക്കണില്ല. ഇവിടെ വന്നാൽ നിക്കണം, അതാണ്
അല്ല, നമ്മുടെ വ്യൂവേഴ്സിന് അറിയാലോ ഇവിടെ ആര് വന്നാലും നിക്കണോന്ന് ഞങ്ങളുടെ ഇഷ്ടം. പക്ഷെ എന്ത് ചെയ്യാ, അവര്
അതുകൊണ്ടല്ലേ അവര് ഇരിക്കാൻ പോലും ചെയ്യണം.
ചെയ്യാണ്ട് നിക്കുന്നുണ്ടിരിക്കണത് കണ്ടാ? ഞങ്ങള് ഇരിക്കാണ്ട്
നിക്കുന്നു.
ഇരിക്കൂ എവിടെയെങ്കിലും.
ഇല്ല, ഞങ്ങള് നിക്കാണ് ഇപ്പോഴും.
ഇനി പിടിച്ചേ.
ഓ, വാലാക്കാൻ.
ഇനി എന്നെ പറ്റി പ്ലീസ്, ഇനി എന്നെ പറ്റി പ്ലീസ്. കുറെ നേരം ഞാൻ വന്നപ്പോ പോലും ഇവരെ പൊക്കി പറഞ്ഞു.
ഞാൻ ഫസ്റ്റ്
ആ അവള് ഇരുന്നിട്ട് രണ്ടുപേരെ പൊക്കി പറഞ്ഞു. ഒരാൾ എന്നെ പൊക്കി പറയല്ലേ.
ഇപ്പതല്ല, ഞാൻ പണ്ട് തൊട്ടേ ആളുടെ വീഡിയോസ് കണ്ടിരുന്നു. ആൽബം ഒക്കെ ഇറങ്ങിയിരുന്നില്ലേ? ഏ നിങ്ങളൊക്കെ ഞാൻ ഇപ്പോഴും ഒരു ഡയലോഗ് പറഞ്ഞുതരാം. It's two hundred guys, are you kidding me? ഏത് ഏത് are you kidding me?
അത് mashu.
It's hundred K guys.
They are kidding, bro.
ആ ഉണ്ട് ഈ ഡയലോഗ്.
അല്ലേ?
പക്ഷെ അതിന്റെ മുന്നേ വൈറലായത് മറ്റേ
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കാണ് ഓരോന്നോരോ. ഇപ്പോഴും അതൊക്കെ ഇപ്പോഴും ഓർമ്മ ഉണ്ട്.
ഐഫോണിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് നിൽക്കുന്നത്. ആ.
ഏതോ കൊ- ഇതൊക്കെ കുറെ കാലം മുമ്പുള്ളതല്ലേ? കുറെ വർഷം മുമ്പുള്ളതല്ലേ?
എട്ട് എട്ട് വർഷം, ഒമ്പത്.
ആ അത്ര വർഷം മുമ്പുള്ളതാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്. അന്ന് തൊട്ടേ നിങ്ങളെ വീഡിയോസും കാണാറുള്ളതാണ്, ഒക്കെ ശ്രദ്ധിക്കാറ്.
എന്റെ ഗതികേട് നോക്കണേ, എന്നെ പൊക്കി പൊക്കി പറയാൻ പറഞ്ഞപ്പോ അപ്പോഴും വീണ്ടും പോയത് അങ്ങോട്ട്. ഞാനിപ്പോ പറയും ഇപ്പൊ പറയും വെയിറ്റ് ചെയ്തു.
പിന്നെ ദാ ഞാൻ
എന്നെ പൊക്കി പറയാൻ പറഞ്ഞിട്ട് എന്റെ തോളത്ത് കൈ എടുത്തിട്ട് കൈയിട്ടിട്ട് അവിടെ
ആളുടെ ഫസ്റ്റത്തെ ക്രീമിന്റെ ബ്രാൻഡ് വരെ പറഞ്ഞെടുത്ത് ബോർണ വൈറ്റിംഗ് ക്രീം. ഏത് ഇപ്പത്തെ ക്രീമിന്റെ ബോക്സും.
അതെ അതെ ഇപ്പൊ B B nineteen eighty eight ആണ് എന്റെ ബ്രാൻഡ്.
ഇപ്പത്തെ ഇത് എവിടുന്ന് ഇമ്പോർട്ട് ചെയ്യണ ഇതിന്റെ ക്രീമിന്റെ ഡീറ്റെയിൽസും ഇപ്പൊ കേരളത്തിലെ ആകെ ലൈസൻസ് ഉള്ളത് ഏത് ആൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ള ക്രീമുള്ളൂ.
B B nineteen eighty എയ്റ്റിൽ മാത്രമുള്ള വേറൊരാൾക്ക് ലൈസൻസ് എന്ന് പറഞ്ഞ സാധനമില്ല.
ലൈസൻസ് ഇല്ലാണ്ട് ഒക്കെ.
അപ്പോഴെന്റെ പ്രൊഡക്റ്റിനെ പറ്റി പറയുന്നത്.
ഇനി പറയുകയാണെങ്കിൽ ചെറിയ ശരീരമാണെങ്കിൽ വലിയ മനസ്സാ.
അവിടെ ഒരു ചെറിയ
ഇത് പൊക്കി പറഞ്ഞതാണോ താഴ്ത്തി പറഞ്ഞതാണോ?
താരങ്ങളത് പോലെ ഉണ്ടല്ലോ, ചെറിയ ശരീരമാണെങ്കിലും.
അല്ല, എന്നെ വെച്ച് നോക്കുമ്പോ
സുനു അവിടെ വെച്ച് സുനുവിന് മന്തി തല കയറുന്നത്.
അല്ല, എന്നെ വെച്ച് നോക്കുമ്പോ ഇത്ര ഹൈറ്റ് ഇത്ര വ്യത്യാസം ഉണ്ടല്ലോ.
ആറ് സിക്സ് പോയിന്റ് ടു ഉള്ള ഇവൻ ഫൈവ് പോയിന്റ് സിക്സ് ഉള്ള എന്റെ അടുത്ത്.
ആ, ഞാൻ മറ്റേ എനിക്ക് വേണ്ടി എന്റെ രമണൻ കോതിലിറങ്ങും. ശാലു പറഞ്ഞേ.
അല്ലെന്ന് അതല്ല, പൊക്കി പറയാൻ പറഞ്ഞിട്ടേ അത്ഭുത ദ്വീപ് എത്തി, ആ, അത്ഭുത ദ്വീപിൽ വരെ എത്തി.
രണ്ട് വാക്ക്
വേണ്ടായിരുന്നത് കുഴപ്പമില്ല, ഞാൻ പിൻവലിച്ചു.
ശാലു, രണ്ട് വാക്ക്.
ഇനി നീ എന്നെ പൊക്കരുത്.
വേണ്ട,
മതി മതി.
മതിയില്ലേ?
ഇനി ഇനി എന്തൊക്കെ ദ്വീപ് കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് വന്ന് നിന്നിട്ട് ഞങ്ങള് പറഞ്ഞാണ്, എടി നീ എവിടെ പോണ്ടി ആണോ? അപ്പൊ നമ്മ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതി, രണ്ടു ദിവസം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മണവാളിനും മണവാട്ടിക്കും വേറെ പല പല പരിപാടികളുണ്ട്, പല സ്ഥലത്ത് വിരുന്ന് പോകാനുണ്ട്.
പോവാനുണ്ട്.
ഏഹ് അപ്പൊ ബിസി ബിസി.
കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കാരണം ഒരു രണ്ട് മാസത്തിനുള്ളിൽ എല്ലായിടത്തുനിന്നും പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല തടിച്ച് കൊഴുക്കാനുള്ളതാണ്. അതുകൊണ്ടിട്ട് അപ്പൊ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണമെന്നാണ് ഉദ്ദേശിച്ചത്.
The video.
അതെ അതെ അതെ.
Sonu, സോനുത്തില്ലാതെ വൈൻഡ് അപ്പ് ചെയ്ത ഇനി അതിന് വയ്യ എനിക്ക് കേൾക്കാൻ.
സോനുബാ, ആ അതെ അല്ലേ, എന്ത് പോയിട്ടുണ്ടെങ്കിൽ വേണ്ട തലേ കൂടെ അല്ലേ പോവുള്ളൂ.
ബാ ഇങ്ങോട്ട്. അതന്നെ, എന്നെ പാവ എന്നെ ഭർത്താവ് മാത്രം മനസ്സിലാക്കൂ.
സോനുവിടെ
അതും ഒരു കിടിലൻ വീഡിയോ കേട്ടോ, വീഡിയോ.
ആ അത് കിട്ടുന്ന വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Manavalan family vlog ഇനി മുതൽ എല്ലാവരും കാണുക.
കാണുക, സെർച്ച് ചെയ്ത് കാണണം,
ഒരുപാട് സംഭവ വിപുലമായ
കുറച്ച്
ഫണ്ണായിരിക്കും ഗൈസ്,
ഫണ്ണല്ല,
വെറൈറ്റി ആയിട്ട് കാണാം.
അതാണ് ഉദ്ദേശിച്ചത്.
നല്ല വീഡിയോ ഒക്കെ ഉണ്ടാവും, എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ
ബൈ.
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 ക്യാമറ ഞങ്ങള് വെള്ളത്തിൽ ചാടി, അപ്പൊ ക്യാമറമാന് വെള്ളത്തിൽ ചാടണം. അതല്ല നമ്മുടെ പോളിസി.
ആ പറഞ്ഞതല്ലേ, പറഞ്ഞു കൊടുത്തേക്കാന്ന്.
പറഞ്ഞെടുത്ത ഇവൾക്ക് ഇത് പറഞ്ഞെടുത്ത് കണ്ടില്ലേ? അതുപോലെ ഞങ്ങൾ ഞാൻ വെള്ളത്തിൽ ചാടിയ
കട്ട് പറയാതെ കട്ട് പറയാതെ
എല്ലാവർക്കും ഒരു ഫോട്ടോ ഉണ്ട്.
ക്യാമറമാനെ വെള്ളത്തിൽ ചാടണം,
കട്ട് പറയാതെ.
ഞാൻ ഇങ്ങനെ നോക്കിട്ടാ സംസാരിക്കും.
അതല്ലേ? അപ്പൊ ഞങ്ങൾ ഇതാ വിരുന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഭയങ്കര ഒരു വെറൈറ്റി വിരുന്ന് തന്നെയായിരുന്നു അല്ലേ നമ്മൾ വന്നതില്?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ Family
വൈബായിരുന്നു.
ഇതുവരെ നമ്മള് വന്നതില് ഒരു വെറൈറ്റി, നമ്മൾ വന്നോട്ടിട്ട് ഫുൾ ഓൺ ആയിരുന്നു.
എങ്ങനെയുണ്ട് പറയൂ. ഓണായിരുന്നു.
ഫുൾ ഓൺ, ഞങ്ങളെ പോലെ തന്നെ ഫുൾ ഓൺ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാച്ചായി. ഭയങ്കര വന്ന് നേരം പോയത് അറിഞ്ഞില്ല, ഫുഡ് കഴിച്ചത് അറിഞ്ഞില്ല.
അതെ അതെ,
ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഫുഡുകളായിരുന്നു. ഇപ്പൊ രാവിലെ തന്നെ കിണറ്റിൽ ഇറങ്ങിയിട്ടുള്ള മന്തി
ഇതൊക്കെ പറയാനല്ലേ നേരത്തെ കുറച്ചേരം മുമ്പ് ക്യാമറ ഓണാക്കിട്ട്
പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക,
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ
പറഞ്ഞത്, രണ്ട് വാക്ക് പൊക്കി പറഞ്ഞു.
പറ പറ, വെറുതെ
ആ
അങ്ങനെ ഏത് മൊത്തം വെറൈറ്റി വെറൈറ്റി ഫുഡും സൽക്കാരൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്ത് ട്രീറ്റ് ചെയ്തു. പക്ക ഏത് നമ്മൾ വന്ന സമയം പോലും അറിഞ്ഞില്ല.
ഇൻഷാല്ലാ. അപ്പൊ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞാനും Family വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ വരുന്നുണ്ട് തീർച്ചയായിട്ടും.
ആ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു
എന്ത് ആ എന്തായാലും വരണേ, എപ്പോഴാ ചെയ്യുന്ന നിങ്ങളെ എപ്പോ പറ്റുമോ?
ഇൻഷാല്ലാ. പക്ഷെ ഒരു പ്രാവശ്യം വാപ്പാനും ഉമ്മാനെയും പെങ്ങളായിട്ടൊക്കെ ഒരു പ്രാവശ്യം വന്നു ഇൻഷാല്ലാ.
ആ ഓ തീർച്ചയായിട്ടും.
എന്താ വെച്ചാ ഉമ്മ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാണ് വന്നെന്ന് പറഞ്ഞു, പക്ഷെ കൊണ്ടുവന്നില്ല.
ഇപ്പൊ വന്നാല് നിങ്ങള് ഉപ്പയും ഉമ്മയും ഇതിലും പോലെ നിങ്ങള് എന്ത് ചെയ്ത് ചിരിച്ചിരിച്ചാവും.
എന്ത് ചെയ്യാനാ? ആണോ?
ആ ഉറപ്പ് ഉറപ്പ്.
പറഞ്ഞ
ഇൻഷാല്ലാ.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും
എന്തായാലും ആ ആ, നിന്റെ ആ ഒരു ഫാമിലിയിലേക്ക് വരാൻ വേണ്ടി മണവാട്ടിക്ക് ഭാഗ്യമുണ്ടായി അല്ലേ?
ഉണ്ട്. എല്ലാരും അതന്നല്ലേ പറയണേ?
മാഷാ മാഷാ.
സന്തോഷമായത്.
നിങ്ങളുടെ ഈ ഒരു ജീവിതം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പൊളിച്ചടക്കി ജീവിക്കാൻ
ആ
വൈബാക്കട്ടെ, ലൈഫ്
ഓക്കെ
ആ അതെ, എല്ലാരും
കളർഫുൾ ആക്ക്.
ഓക്കെ എല്ലാവർക്കും thank you thank you.
അപ്പൊ അതിനു വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. Aameen Aameen. All the best രണ്ടുപേരും.
അപ്പൊ നമുക്ക് ഇനിയും കാണാം, കാണണം.
യെസ്, ഇൻഷാല്ലാ.
അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് വരണം, ഇത് പറഞ്ഞു വരണം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
വീട്ടിൽ നമുക്ക് എന്നാ വെച്ചാ അറിയിച്ച പറഞ്ഞിട്ട് വരണം,
പറഞ്ഞു വിടണോ?
മതിയില്ലേ, പാവം മതി.
പറ.
പറഞ്ഞിട്ട് വരണം. അപ്പൊ നമുക്ക് കാണാം.
ഇൻഷാല്ലാ
ഓക്കെ
ഓക്കെ, ഇനി ഇറങ്ങുമ്പോഴൊക്കെ വരുന്നുണ്ട്.
ഇൻഷാല്ലാ.
നമ്മൾ ഇറങ്ങാണ്.
എന്നെ കൊണ്ട് പോണണ്ട, ഞാൻ പോണ,
ശാലിയോ ഞങ്ങൾ കൊണ്ടോട്ടെ,
അല്ല ഇങ്ങടെ പോണേ.
എന്നെ കൊണ്ട് പോണ.
ഞങ്ങൾ കൊണ്ടോട്ടെ.
എന്നാ ശരി, ഓക്കെ, ടാറ്റ ടാറ്റ.
ഓക്കെ, ബൈ. നമ്മൾ ലേഡീസ് മാത്രം വൈബാക്കും ഇവിടെ.
രണ്ടാളും ബൈ. ശാലുവിനോട് കൊണ്ടുപോയി ഞാൻ.
ഇല്ലല്ലേ, ഭാര്യ ഞാനല്ലേ, ഓളത്ത് കഴിഞ്ഞിട്ട് എന്നെ പിടിച്ചിട്ട് പോണ വണ്ടിയിലേക്ക്.
പരിചയപ്പെട്ടില്ല ഒക്കെ ഭയങ്കര ഞങ്ങളുടെ ആദ്യത്തെ മീറ്റ് ആയിരുന്നു ഇന്ന്. അതന്നെ നമ്മൾ ഇത്ര കസറി. പിന്നെ കാണാം, സന്തോഷം. പോട്ടെ,
നല്ലൊരു തുടക്കമായിട്ട്
ആ തുറക്കാട്ടെ.
Come again.
okay, എല്ലാരും കെട്ടിപ്പിടിക്കും. എല്ലാരും കെട്ടി.
എല്ലാം രണ്ടും പോക്കണം. Come again.
ഓക്കേട്ടാ, പോട്ടെ, വരാം വരാം വരാം.
ഉമ്മാനൊക്കെ അന്വേഷണം പറയാം വാപ്പാനും ഉമ്മാനെ.
അപ്പൊ എന്തായാലും വായോ, ഒരു സൈഡ് ഇറങ്ങും, ഞാൻ വിളിക്കാം.